AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. എന്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ അടുക്കള വിശേഷങ്ങളുണ്ടല്ലോ, അടുക്കള വിശേഷങ്ങളൊക്കെ കുറച്ചൊക്കെ കാണിക്കണ്ടേ. ഈ അടുക്കള വിശേഷങ്ങൾ തന്നെ കാണാനിരിക്കുന്ന നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കും നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ച് കൊടുക്കണ്ടേ. ഇപ്പൊ ചിലവർക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായിരിക്കും കാണാനായിട്ട് താല്പര്യം, ചിലവർക്ക് ടിപ്സ് ഒക്കെ ആയിരിക്കും താല്പര്യം. എന്തായാലും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ മുടി കെട്ടുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരെയും കാണിച്ചു തന്നായിരുന്നു. ഇന്നും ഞാൻ അതുപോലെ രണ്ട് ഹെയർ സ്റ്റൈൽ ഇടുന്നുണ്ട്. അപ്പം അത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. അതപ്പം നിങ്ങളത് കണ്ടു നോക്ക്, കണ്ടു നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടണം. എങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്നാട്ടോ, ഈസി ആയിട്ട് പെട്ടെന്ന് കെട്ടാവുന്ന ഉള്ളൊരു കെട്ടാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കെട്ടിയെടുക്കാതെ മനസ്സിലായല്ലോ. പെട്ടെന്നൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതിയാവും. അപ്പൊ ഞാൻ ഇനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഇഡലിയാണ്. ഇഡലി ഞാനിത് തട്ടിൽ നിന്ന് ഇളക്കി വെച്ചിരിക്കുന്ന കേട്ടോ, അല്ലാണ്ട് ആരും പേടിക്കണ്ട. ഇഡലി ഇങ്ങനെ തട്ടുന്ന ഉടനെ എങ്ങനെയാ പെട്ടെന്ന് വരുന്നേന്ന് വിചാരിക്കണ്ട. ഞാനിപ്പം ഒരു കയ്യിലേ ഫോൺ പിടിച്ചിരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനങ്ങനെ സ്പൂൺ കൊണ്ട് ഇളക്കി വെച്ചാണ്. പിന്നെ നമ്മളൊരു ചമ്മന്തിയും ഉണ്ടാക്കി. ഇപ്പം ഇഡലി ആകുമ്പോഴത്തേക്ക് രാവിലെ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഇതാ അരിക്ക് വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അരി ഇട്ട് കഴിഞ്ഞിട്ട് അതിനകത്തോട്ടൊന്ന് എടുത്ത് വെക്കണം. ഇപ്പം ഇത്രയൊക്കെ പണികളൊക്കെ ആയിട്ടുള്ളൂ. പിന്നെ ഇത് ഇഡലിത്തട്ട് കഴുകുന്നതാണ് ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. ദോശയാണെങ്കിൽ പിന്നെ കഴുക കല്ല് കഴു കല്ല് കഴുകണം, എന്നാലും ഇത്രയും പാടൊന്നുമില്ലല്ലോ. അവിടെ കിടക്കട്ടെ. നമ്മളപ്പോൾ തൂത്തിട്ട് വരുമ്പോഴത്തേക്കും അതൊക്കെ കുതിന്നൊക്കെ കിടക്കും.
നിൽക്കുന്നില്ല.
ഇപ്പൊ നമ്മുടെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞ കേട്ടോ. ഇന്ന് അടുക്കളയിലോട്ട് കയറി മണി പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. ഇന്ന് താമസിച്ചു പോകാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻകാരനെ നോക്കിയിരുന്നു, അതാണ് പറ്റിപ്പോയത്. കഴിഞ്ഞ ദിവസം വേളൂരി ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അത് നൂറ് രൂപയ്ക്ക് പത്ത് വേളൂരി തികച്ചില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് വേളൂരി വന്നപ്പോഴത്തേക്ക് അങ്ങോട്ട് പോയി. പക്ഷെ വേണ്ട, അത്രയ്ക്ക് നഷ്ടത്തിൽ നമുക്കിപ്പം വേളൂരി തിന്നേണ്ട കാര്യമില്ലല്ലോ എന്നോർത്ത് ഞാൻ വാങ്ങിച്ചില്ല. അപ്പൊ ഇവിടെ അപ്പൊ ഞാൻ ചോദിച്ചു മത്തി ഉണ്ടെങ്കിൽ മതിയെന്ന് വെച്ചിട്ട് മത്തി നോക്കിയിരുന്നിട്ട് മത്തി മത്തിയില്ല. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നി മത്തിക്ക് വില കൂടുതലായിട്ടായിരിക്കും ഇന്ന് മത്തി ഇല്ലാത്തതെന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. ഇപ്പൊ രവിചേട്ടൻ വെളിയിലോട്ട് പോയപ്പോ ഞാൻ പറഞ്ഞ എന്നാ ജംഗ്ഷനിൽ മീനുണ്ടെങ്കിൽ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പം അവിടെ ചെന്നിട്ട് എന്നെ വിളിച്ചു, മത്തിയും കിളിമീനും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞ കിളിമീൻ വേണ്ട, മത്തി വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പൊ മത്തി വാങ്ങിച്ചു. മത്തിയുടെ വില കേൾക്കണോ? ഇങ്ങനെ ഞെട്ടുന്ന വില മുന്നൂറ്റി അറുപതോ എത്രയാ?
ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ.
ഇങ്ങോട്ട് വാ, ഇവിടെ നിന്ന് പറ. ഒരു കിലോ മത്തിയുടെ വിലയാണ് മുന്നൂറ്ററുപത് രൂപ. നമ്മളെ പോലുള്ള സാധാരണക്കാരെങ്ങനെ ജീവിക്കുമല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ പുറകോട്ട് നീങ്ങി നിൽക്ക്, എനിക്ക് പൊക്കമില്ല. ഫോൺ ഇച്ചിരി ഇങ്ങനെ പൊക്കി വെക്കാവേ.
സാധാരണക്കാർക്ക് പറ്റത്തില്ല. കോഴിയുടെ വില ഇപ്പം ഉള്ളൂ. കോഴി വാങ്ങിക്കാൻ പറ്റത്തില്ല. കാരണം കുറേ പ്രദേശങ്ങളിൽ കോഴി നിരോ കോഴിപ്പനി, പക്ഷിപ്പനി പക്ഷിപ്പനി നിരോധിച്ചിരിക്കുകയാണ്.
കോഴിപ്പനിയല്ലേ, കോഴിപ്പനി. ആ കോഴിപ്പനിയല്ലേ, പക്ഷിപ്പനി.
അതുപോലെ ഇപ്പോൾ ട്രോളിങ് തുടങ്ങി. അതുകൊണ്ട് മീൻ വരവ് വളരെ കുറവ്. അര കിലോ മത്തി നൂറ്റി എൺപത് രൂപ.
അതിപ്പം ഈ നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചു എന്ന് പറഞ്ഞു. ഇതിപ്പം രണ്ട് പേരുള്ളതുകൊണ്ട് പ്രശ്നമില്ല. കൂടുതൽ അപ്പം കൂടുതൽ പേരൊക്കെ ഉള്ളിടത്ത് ഇതും കൊണ്ട് എന്ത് ചെയ്യാനല്ലേ. ഇപ്പം രണ്ടുപേരൊക്കെ ഉള്ളിടത്ത് നമുക്കിത് ഓടിക്കാം, രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒക്കെ ഓടിക്കാം. അല്ലാത്തവരുടെ വീട്ടിലൊക്കെ വലിയ പാടാ, അംഗങ്ങൾ കൂടുതലുള്ളപ്പം ഭയങ്കര പാടാ. അപ്പം ഞാനിപ്പം ഈ മത്തി ഒന്ന് വെട്ടിയെടുക്കാം. അപ്പം മത്തി ഞാൻ ഓർത്തു ഒരു മാങ്ങയിട്ട് കൂട്ടാൻ വെക്കാന്ന് വെച്ചിട്ട് മാങ്ങ പുളി ഉള്ളതാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ മാങ്ങയൊക്കെ തീർന്നു. ഞാൻ പറഞ്ഞല്ലോ കിളിച്ചൂണ്ട മാങ്ങ പുഴു ഒക്കെ ആയിട്ട് അതങ്ങ് കഴിഞ്ഞു. അപ്പം ഇപ്പം എന്തേ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വന്നതാണ് കടയിൽ നിന്ന്. പുളിയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ പുളി ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് കുടം പുളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും അല്ലേ, അത്രയേ ഉള്ളു കാര്യം. എന്തായാലും ഇത് വെട്ടിയെടുക്കട്ടെ. ഇതിനകത്ത് മുട്ടയുണ്ടെന്നാ തോന്നുന്നത് കേട്ടോ. എനിക്ക് മത്തിയുടെ മുട്ട ഭയങ്കര ഇഷ്ടമാണ്. വേറെയുള്ള മീൻ്റെ ഒന്നും മുട്ടയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. അപ്പം ഇതിനകത്ത് മുട്ടയുണ്ടോ എന്നൊന്ന് നോക്കാം. ഒരെണ്ണം വെട്ടി നോക്കുമ്പോൾ നമുക്കറിയാലോ മുട്ടയുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ഇനിയിപ്പം എനിക്കിന്ന് ഭയങ്കര സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിച്ച് കഴിഞ്ഞാണ് ഇന്ന് മീൻ കിട്ടിയത് കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് മീൻ വെട്ടുന്ന കാര്യം എനിക്ക് ഭയങ്കര ഒരു നമ്മളെ ഇങ്ങനെ നമുക്ക് സങ്കടമല്ലേ, കുളിച്ച് കഴിഞ്ഞ് മീൻ വെട്ടുമ്പോഴത്തേക്ക് നമ്മുടെ മേല് മുഴുവൻ നാറുന്ന ഒരു പ്രതീതി വരുമല്ലേ. പ്രത്യേകിച്ച് മത്തി, മത്തിക്ക് ഭയങ്കര നാറ്റമല്ലേ. വേറുള്ള മീനൊന്നും അത്ര നാറ്റമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഏറ്റവും ഗുണമുള്ള സാധനമാണ് മത്തി, ഏറ്റവും നാറ്റമുള്ള സാധനമാണ് മത്തി അല്ലേ. അപ്പം ഇതാ ഇതിനകത്ത് മുട്ടയുണ്ട്. അപ്പം നമുക്കിന്ന് മുട്ടയും എടുത്ത് ആ ഞാനിപ്പോൾ ഈ വറുക്കുന്നതിൻ്റെ കൂടെ അങ്ങോട്ട് ഇടാൻ പോവാം, നോക്കാം. ഞാൻ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് തേങ്ങയൊക്കെ ഇട്ടെടുക്കാം. പിന്നെ ഇച്ചിരി ഉള്ളെങ്കിൽ പിന്നെ ചുമ്മാ നമ്മൾ മെനക്കെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് മത്തി ഒന്ന് വെട്ടിയൊക്കെ എടുക്കട്ടെ. വെട്ടിയെടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇനിയല്ലേ കുറേ നേരം വീഡിയോയും പിടിച്ചോണ്ട് നിൽക്കുമ്പോൾ താമസിക്കും. മണി പന്ത്രണ്ടരയായി. തേങ്ങ തിരുമ്മിയതൊന്നും ഫ്രിഡ്ജിനകത്ത് ഇരിപ്പില്ല. ഇനി തേങ്ങയൊക്കെ തിരുമണം. അപ്പം ഇതെല്ലാം ബാക്കി പരിപാടികളിലേക്കൊക്കെ പോട്ടെ കേട്ടോ. കൈ കഴുകട്ടെ. അല്ലാണ്ട് ഫോൺ ഓഫ് ചെയ്താൽ ഫോണും കൂടെ നടക്കും.
ഇപ്പം എന്താ മത്തിയൊക്കെ വെട്ടിക്കഴുകി ഇതേ കൊണ്ടുവന്നിട്ടുണ്ട്, ഒത്തിരി ഉണ്ടല്ലേ. അപ്പം ഇതാ കുറച്ച് നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട് മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്, മുളകും ഉപ്പും കുരുമുളകും ഒക്കെ. കുറച്ച് മുട്ട ഉണ്ടായിരുന്നത്, അതിലും ഞാൻ മുളകും ഉപ്പൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ തേങ്ങയിട്ട് അങ്ങനെ തോരനായിട്ടൊന്നും എടുക്കുന്നില്ല, സമയം പോയി, മണി പന്ത്രണ്ടേ മുക്കാലായി. അപ്പം നമുക്ക് ഈ മീൻകറി ഒന്ന് വെക്കാം, മാങ്ങയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. മാങ്ങയ്ക്ക് വിചാരിച്ചത്രയും പുളിയൊന്നും ഇല്ല, രണ്ട് കഷ്ണം കുടംപുളിയും കൂടി ഇട്ട് കഴി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പരിഹരിക്കാവുന്നേ ഉള്ളൂ. അപ്പം എന്താ ഞാൻ അരപ്പൊക്കെ അരച്ച് തേങ്ങയൊക്കെ പെട്ടെന്ന് തന്നെ തിരുമ്മിയെടുത്തു. നമുക്ക് പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ അല്ലേ, നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, നമുക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്യും അല്ലേ. പിന്നെ കുറച്ചിതാ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് സ്റ്റൗവിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഇത് ഞാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കട്ടെ, വറക്കാനും ഒക്കെ വെച്ച് കൊടുക്കട്ടെ. കറിയെല്ലാം അടുപ്പേലായി കേട്ടോ. പിന്നെ ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ വെച്ചു. ഒരു പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അപ്പൊ അതും കൂടെ മെഴുക്കുവരട്ടി വെക്കാന്ന് വെച്ചിട്ട് ഇതായിട്ടിട്ടുണ്ട്. ഒരു മണിയായേ. ഇന്ന് എനിക്ക് മീൻ കിട്ടാൻ താമസിച്ച് പോയോണ്ടാട്ടോ, അല്ലെങ്കിൽ ഞാനിപ്പോ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അവിടെ പോയി കുത്തി ഇരിക്കേണ്ട സമയമായി. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാ. അപ്പം പക്ഷെ മത്തിയില്ലേ ഭയങ്കര പൊള്ളുന്ന വിലയാണെങ്കിലും ഉണ്ടല്ലോ, മത്തി നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഞാനിപ്പോ ഒന്ന് ഉപ്പും പുളിയും നോക്കിയായിരുന്നു. അപ്പം മാങ്ങയ്ക്ക് വലിയ പുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തായിരുന്നു. പക്ഷെ നല്ല സൂപ്പർ നല്ല ടേസ്റ്റാ കേട്ടോ മത്തിക്ക്. വില കൂടിയാലെന്താ, നല്ല ടേസ്റ്റാ. ഇന്നിവിടെ നോക്കട്ടെ, നല്ല ടേസ്റ്റാ. ഒരു ശകലം കൂടെ പറ്റിയിട്ട് നമുക്കങ്ങ് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ മത്തി വറക്കാനും ഇട്ടിട്ടുണ്ട്. അപ്പം അതൊരു ഒരു സൈഡ് ആവുന്നതേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ട് ശരിക്കും ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഇല്ല. എപ്പോഴും മീൻ വറക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, പിന്നെ ഇവിടെ നിന്ന് പറയുവാന്ന് വിചാരിക്കും അല്ലേ. അപ്പൊ നമ്മുടെ കറി ഇന്ന് ഇതൊക്കെയാണ്. മത്തിക്കറി, മത്തി വറുത്തത്, പാവയ്ക്ക് മെഴുക്കുവരട്ടി, കുറച്ച് പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ട്, പിന്നെ ഒരു ശകലം തൈരും കൂടെ ഉണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്ന് ഉച്ചക്കത്തെ വിഭവങ്ങൾ. അപ്പൊ ഇന്നെനിക്കിനി അയൽക്കൂട്ടമൊക്കെ ഉണ്ട്, അയൽക്കൂട്ടത്തിനൊക്കെ പോണം. ഇന്ന് അന്തരീക്ഷം പൊതുവെ നല്ല അടിപൊളി വെയിലാണ്, സൂപ്പർ വെയിലാണ്. അതുകൊണ്ട് തുണിയെല്ലാം ഉണങ്ങി. അപ്പൊ ഇനി നമുക്കുണ്ടല്ലോ ഒരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. ഞാനിവിടെ രണ്ട് രീതിയിൽ മുടി കെട്ടുന്നത് കാണിച്ചു തരാം. ഇതും ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതിയാണ്. നമ്മൾ സാരിയൊക്കെ ഉടുത്തൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് ഈ ഹെയർ സ്റ്റൈല്. ഇപ്പൊ ആദ്യം കെട്ടുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കാണിച്ചത് തന്നെയാണ്, പക്ഷെ അങ്ങനെയല്ല, ഇത് ശ്രദ്ധിച്ച് നോക്കണം. കുറച്ച് കുറേ പേരെനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മുടിയില്ലാത്തവരെങ്ങനെ കെട്ടുമെന്ന്. പക്ഷെ ഇത് ഇത്രയും മുടിയുള്ളവർക്കാണെങ്കിലും അത് നന്നായിട്ട് കെട്ടാൻ പറ്റും. മുടിയിൽ എണ്ണയൊന്നും ഇല്ലാതാക്കിയിട്ട് നന്നായിട്ട് കെട്ടാൻ പറ്റും. അപ്പം ഞാനതെങ്ങനെയാന്ന് പെട്ടെന്ന് തന്നെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. രണ്ടെണ്ണം കാണിച്ചു തരാം. ആദ്യത്തേതാണ് ഇപ്പൊ കാണിക്കാൻ പോകുന്ന രീതി.
അപ്പം നമ്മൾ നന്നായിട്ട് മുടിയൊക്കെ ചീകി മുടിയിൽ ഉടക്കൊക്കെ കളഞ്ഞു. ഇത് ഉടക്കൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന മുടിയാണ്. അല്ലെ ഇനി ഉടക്കം കളഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കുറേ സമയം പോകും. അതുകൊണ്ടാണ് ഞാൻ ഉടക്കൊക്കെ കളഞ്ഞു വെച്ചത്. എന്നിട്ട് ഇതാ മുടി ഇതാ ഇതേപോലെ നല്ല നമ്മൾ പോണിറ്റെയിൽ കെട്ടുക എന്നൊക്കെ പറയത്തില്ലേ, അപ്പം അതുപോലെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ചീകിയിട്ട് കെട്ടിക്കൊടുക്കുക. കാണാമല്ലോ അല്ലേ? ഇതേമാതിരി നല്ല ടൈറ്റ് ചെയ്ത് ഇതുപോലെ നല്ലതായിട്ട് പൊക്കി ഇങ്ങനെ കെട്ടണം കേട്ടോ. എന്നാലേ ആ മുടിക്കൊരു ഭംഗി വരത്തുള്ളേ. ആ, അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമാതിരി കെട്ടുക, കണ്ടല്ലോ. എന്നിട്ട് മുടി ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ഈ മുടി നന്നായിട്ട് ഒന്നും കൂടെ നമ്മൾ ഇതുപോലെ നന്നായിട്ട് ചീ കിട ചീകി കൊടുക്കണം. മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കാനുള്ള ഇട വരരുത്, കണ്ടോ. ഇതുപോലെ ചീകി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഇതാ ഇവിടെ കണ്ടോ, നമ്മുടെ മുടിയുടെ നീളം അനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതാ ഇപ്പം ഞാനിവിടെയാണ് ഇട്ട് കൊടുത്തത്, കണ്ടോ. ഇതും ഇവിടെ ഇതുപോലെ ടൈറ്റ് ചെയ്തിടുക. നമ്മുടെ സാധാരണ റബ്ബർ ബാൻഡ് എടുത്ത് മുടിയിൽ ഇടരുത് കേട്ടോ. അത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുടി മുഴുവൻ പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഇതേപോലത്തെ ഇതാകുമ്പോഴത്തേക്കും മുടി പോകത്തില്ല. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് നേരെ ഇട്ടിട്ട് ഇതാ ഈ ഇങ്ങോട്ടുള്ള മുടിയില്ലേ, ഇങ്ങോട്ട് കിടക്കുന്ന മുടി നമ്മളിതാ ഇതേമാതിരി മടക്കുക. ഇതാ കണ്ട, ഇതേപോലെ മടക്കി എടുക്കുക. മടക്കി എടുത്തിട്ട് ഇവിടെയും കൂടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നാ ഇത്രയും മനസ്സിലായല്ലോ. ഇനിയിപ്പം ഇതിനെ നമ്മളിങ്ങനെ പുറമോട്ടിട്ട് കൊടുക്കുക. ഇനിയും കാണിച്ചു തരാം. പുറമോട്ടിട്ട് കൊടുത്തതിന് ശേഷം തായ്മുടി ഇതേമാതിരി ഇതാ ഇങ്ങനെ മടക്കുക, കണ്ടോ. മടക്കി വെച്ചിട്ട് നമ്മുടെ ഈ ഇപ്പം ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടില്ലേ അറ്റത്ത്, അത് മുടിക്കകത്തോട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. മുടിക്കകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒന്നിച്ച് പിടിക്കുക. ഒന്നിച്ച് പിടിച്ചിട്ട് നമ്മൾ ദാ ഇതേപോലത്തെ ക്ലിപ്പ് ഇതിങ്ങോട്ട് വെച്ച് കൊടുക്കുക. ക്ലിപ്പ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ മുടി ഒന്നും നമ്മുടെ ഇപ്പുറത്തോട്ട് വീണു പോകാതെ നല്ല രീതിയിൽ ക്ലിപ്പിടണം, കണ്ടോ. എന്നിട്ട് നമ്മൾ ഇതേ ഇതിങ്ങനെ ഇങ്ങനെ വിടർത്തി ഇങ്ങനെ വെക്കണം, കണ്ടോ. നല്ല ഭംഗിയായിട്ടിരിക്കും, കണ്ടോ. ഇതിങ്ങനെ പോകത്തൊന്നുമില്ല, നല്ല ടൈറ്റാ. നമ്മളിവിടെ ക്ലിപ്പിടുന്നതല്ലേ, കണ്ടോ. കൊള്ളാവോ?
എളുപ്പമല്ലേ ഇത് കെട്ടാനായിട്ട്? ഇനി രണ്ടാമത്തെ രീതി കാണിച്ചു തരാം അതെങ്ങനെയാന്ന്. ഇപ്പം നമുക്ക് ഈ മുടി ഇപ്പം നമുക്കിപ്പം എന്തേലും അതായത് ഇപ്പം തിരുവാതിര അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ പങ്കെടുക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ അതിനകത്ത് ബണ്ണ് വെച്ച് കെട്ടി അല്ലെങ്കിൽ ഇങ്ങനെ വട വെച്ച് കെട്ടിയാൽ മാത്രമേ നമ്മുടെ മുടി ദാ ഇങ്ങനെ തള്ളി ഇരിക്കത്തുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെ ഈ ബണ്ണ് വെക്കാതെ നമുക്ക് എങ്ങനെയാണ് മുടി അങ്ങനെ ഇങ്ങനെ ബണ്ണില്ലാതെ ബണ്ണ് വെച്ച് കെട്ടുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. അതും നല്ല നല്ല നല്ലതാണ് കേട്ടോ, അതും നല്ലതാണ്. ഇപ്പം നമുക്ക് അതിന് തന്നെ അല്ല, നമുക്കിപ്പം സാരിയൊക്കെ കൊടുത്തോണ്ട് പോകണമെങ്കിലും അത് കെട്ടിവെക്കാം എന്നാണ്. ഇപ്പം നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും നമുക്ക് അങ്ങനെ കെട്ടിവെക്കാം, കാരണം മുടി പെട്ടെന്ന് ഇങ്ങോട്ട് താഴോട്ട് ഒഴുകി വരത്തില്ല. അപ്പം അത് ഞാൻ ഇപ്പം കാണിച്ചു തരാം എങ്ങനെയാണെന്ന് നോക്കിക്കേ. വേഗം തന്നെ നമുക്ക് കെട്ടാം കേട്ടോ, കൂടുതൽ സമയമൊന്നും എടുക്കുന്നില്ല, വേഗം കെട്ടി കാണിച്ചു തരാം എങ്ങനെയാന്ന്. അപ്പം അതുപോലെ തന്നെ മുടി ഇങ്ങനെ പൊക്കി കെട്ടുക, അതറിയാലോ എല്ലാവർക്കും. ഇത് ഇത് നമുക്കിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പൊക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ, ഒരുപാട് പൊക്കി കെട്ടുന്ന ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കെട്ടാം, ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ കെട്ടാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും കെട്ടാം. ഇതിപ്പോ ഞാൻ ഒരുപാടൊന്നും പൊക്കുന്നില്ല കേട്ടോ. ഇതുപോലെ ഒരു മീഡിയം ലെവലിലേ പൊക്കുന്നുള്ളൂ കേട്ടോ. മുറുകിയില്ലെങ്കിൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് മുറുകും. അപ്പൊ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞു. കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ദാ ഇവിടെ ഇങ്ങനെ ഒരു ക്ലിപ്പ് വെച്ച് കൊടുക്കുക നമ്മൾ. ദാ കണ്ടോ, ഇത് നേരെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ മുടി ഇതാ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഈ മുടി ഒന്ന് ചീകി കൊടുക്കുക. ചീകി കൊടുത്തിട്ട് ശ്രദ്ധിക്കുക, ഈ ക്ലിപ്പില്ലേ, ഈ ക്ലിപ്പ് കാണാതെ മുടി ഇതാ നമ്മൾ ഇതേപോലെ എടുക്കുക. ക്ലിപ്പ് കാണാതെ മുടി ഇങ്ങനെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഇതൊരു മടക്കിലിട്ടാൽ മതിയേ, ഇത് രണ്ട് മടക്കിലിടാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് ഒരു മടക്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഈ മുടി നല്ല ഭംഗിയായിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ ചുറ്റിലും ഇങ്ങനെ ചുറ്റി കൊടുക്കുക. നിങ്ങൾ കെട്ടുമ്പോൾ നല്ല ഭംഗിയായിട്ട് കെട്ടിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തുണ്ടല്ലോ ബണ്ണ് വെച്ച് കെട്ടുന്ന ഒരു ഇത് കിട്ടും കണ്ടോ. ഇതേമാതിരി കെട്ടിക്കൊടുത്തിട്ട് ഇവിടെ നമുക്ക് ഹെയർ പിന്ന് കുത്തി കൊടുക്കാം.
രണ്ടു മൂന്നെണ്ണം കുത്തി കൊടുക്കണം കേട്ടോ. ഒരെണ്ണത്തെ ചിലപ്പം നിൽക്കത്തില്ല. ഇപ്പം മുടി ഒത്തിരിയുള്ളവർക്ക് നിൽക്കത്തില്ല, കുറച്ച് മുടിയുള്ളവർക്ക് പിന്നെ അത് പ്രശ്നമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് നല്ല നമുക്ക് മുടി കെട്ടിക്കഴിഞ്ഞാൽ ഒരു ഇത് തോന്നിക്കുമല്ലോ, അതേമാതിരി കുത്തണമെങ്കിൽ അതേമാതിരി. ഇപ്പം ഞാൻ രണ്ടെണ്ണേ കുത്തിയിട്ടുള്ളൂ. ഇപ്പം എനിക്ക് നമ്മളിപ്പം ഒന്ന് കാണിക്കാൻ വേണ്ടി കെട്ട് കെട്ടുമല്ലേ, അതുകൊണ്ട് കണ്ടോ. അപ്പം ഇത് കണ്ടോ, അപ്പം നമ്മൾ ശരിക്കും ഇതുപോലെ ബണ്ണ് ഇല്ലെങ്കിലും ബണ്ണ് വെച്ച് കെട്ടിയ പോലെ ഇരിക്കും. കണ്ട, സൂപ്പറല്ലേ? അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ആദ്യം കാണിച്ച ഹെയർ സ്റ്റൈലില്ലേ, അതെനിക്ക് തോന്നുന്നത് ഒരുപാട് നീളമുള്ള മുടിയെക്കാട്ടിൽ നല്ലത് കുറച്ച് നീളമുള്ള മുടിക്കാർക്ക് കെട്ടുന്നതാന്ന് തോന്നുന്നു, കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു. നീളമുള്ള മുടിയാകുമ്പോൾ നമ്മൾ ചുറ്റി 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 റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വേണം നമ്മൾ അതിനകത്തോട്ട് മുടിക്ക് ഉള്ളിലേക്ക് കയറ്റി വെക്കാനായിട്ട്. നീളം കുറഞ്ഞ മുടിയാകുമ്പോഴത്തേക്കും ആ വക വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും എന്നോട് ചോദിക്കും, അയ്യോ മുടിയില്ലാത്ത ഞങ്ങളെ പോലുള്ളവരെങ്ങനെ കെട്ടും? അങ്ങനെയല്ല നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മളങ്ങനെയും കെട്ടി നോക്കുക എന്നുള്ളതാണ്. പിന്നെ റൗണ്ടിൽ കെട്ടുന്നത് ഒരു രണ്ട് ചുറ്റ് എടുക്കാൻ പറ്റുന്ന മുടിയുണ്ടെങ്കിൽ ഞാൻ രണ്ടാമത് കാണിച്ചത് അങ്ങോട്ട് ശരിക്കും കെട്ടാനായിട്ട് പറ്റത്തുള്ളൂ. അതൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഭംഗിയുള്ള ക്ലിപ്പൊക്കെ ഇങ്ങനെ മുത്തില്ലേ, മുത്ത് നമ്മൾ എന്നാ ഈ കൊച്ചു പേള് മുത്തല്ലേ, എന്നിട്ട് ആ നമ്മൾ ആ ബണ്ണ് ആയിട്ടിങ്ങനെ കെട്ടിയ ഭാഗത്തേക്ക് ഇങ്ങനെ ആ വെള്ള മുത്ത്, അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, ഉണ്ടെങ്കിൽ ഞാൻ വെച്ച് കാണിക്കായിരുന്നു. വെള്ള മുത്തും കൂടി ഇങ്ങനെ കുത്തി കൊടുക്കണം അവിടെ മാത്രം. അപ്പം നല്ല ഭംഗിയായിട്ട് നിൽക്കും. അപ്പം നല്ലൊരു സാരിയൊക്കെ ഉടുത്ത് പോയി കഴിഞ്ഞാൽ ആഹാ അടിപൊളിയായിരിക്കും അല്ലേ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കെട്ടിക്കൊണ്ട് പോകാൻ കേട്ടോ. അപ്പം ഇനി എനിക്ക് കുറച്ച് മുത്തും കൂടെ വാങ്ങിക്കണം ഇങ്ങനെ മുടിയെ കുത്തി വെക്കുന്നത്. അത് ഞാൻ മറന്നുപോയി വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ഞാനത് കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നിങ്ങളെ കാണിച്ചേനെ. അപ്പം എന്തായാലും ഇന്നത്തെ ഇനി വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം എൻ്റെ വീഡിയോ ഇനി ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.